കുടുംബവിളക്കിലെ ശീതളായെത്തിയ മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടി Sreelakshmi വിവാഹിതയായിരിക്കുകയാണ്. വിവാഹിതയായ താരത്തിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ടെങ്കിലും ആരെയാണ് താരം വിവാഹം കഴിച്ചിരിക്കുന്നതെന്നാണ് പ്രേക്ഷകർ ചോദിച്ചിരിക്കുന്നത്. 8 വർഷം തന്റെ പ്രണയിതാവായിരുന്ന ജോസ് ഷാജിയെയാണ് താരം വിവാഹം കഴിച്ചിരിക്കുന്നത്. 8 വർഷങ്ങൾക്ക് മുൻപ് ഇവർ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. സൗഹൃദത്തിനൊടുവിലുള്ള പ്രണയമാണ് 8 വർഷത്തിനു ശേഷം ഇപ്പോൾ ക്രിസ്ത്യാനി പയ്യന്റെ നവവധുവായി Sreelakshmi ഒരുങ്ങിയത്. ഒരുപാട് എതിർപ്പുകൾ വീട്ടിലുണ്ടായിരുന്നു. നടക്കില്ല എന്ന് പറഞ്ഞ വീട്ടുകാരും ബന്ധുക്കളും ഉൾപ്പെടെ വിവാഹത്തിന് എത്തിയത് ശ്രീലക്ഷ്മിയുടെയും ഭർത്താവിൻ്റെയും സ്നേഹം കണ്ടിട്ട് തന്നെയാണ്. അവരുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറയുകയാണ്. എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഒരുപാട് പ്രഷർ ചെയ്തിട്ടാണ് സമ്മതിച്ചത്. ഒരുപാട് ഞങ്ങൾ ഇതിനു വേണ്ടി ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. അവസാനമാണ് ഇങ്ങനൊരു വാർത്ത ഞങ്ങൾക്ക് അറിയിക്കാൻ സാധിച്ചത്. അതിൽ ഞങ്ങൾ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ചു വന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇതൊരുപാട് സന്തോഷമുള്ള നിമിഷമാണെന്നും പ്രേക്ഷകർ പറയുന്നു. ആ ഒരു നിമിഷത്തേക്ക് കാത്തിരിക്കുകയായിരുന്നു എന്നുമാണ് Sreelakshmi പറഞ്ഞത്. Sreelakshmi യും പ്രേക്ഷകരും തമ്മിലുള്ള വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുകയാണ്. ഒരാഴ്ച മുൻപേ തന്നെ അടുത്ത ആഴ്ച എൻ്റെ വിവാഹമാണെന്ന് പറഞ്ഞ് Sreelakshmi പോസ്റ്റുകൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. സീരിയലിനകത്തും പുറത്തുമുള്ള നിരവധി പേരെ ക്ഷണിക്കാനായിട്ട് Sreelakshmi ക്ക് സാധിച്ചിട്ടുണ്ട്. കുറച്ചധികം ദിവസങ്ങളെടുത്ത് തന്നെയാണ് Sreelakshmi എല്ലാവരെയും ക്ഷണിച്ചത്. എല്ലാ കാര്യങ്ങളും Sreelakshmi പറഞ്ഞതുപോലെ തന്നെ നോക്കി ചെയ്യുകയായിരുന്നു അച്ഛനും അമ്മയും എല്ലാം. ക്രിസ്ത്യൻ വധുവായിട്ടാണ് ഒരുങ്ങുന്നതെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചുവെങ്കിലും നവവധു ഒരു ഹിന്ദു ബ്രൈഡിനെ പോലെയാണ് Sreelakshmi ഇന്ന് എത്തിയത്. ഭർത്താവ് അതുപോലെ തന്നെ നിൽക്കുകയും ചെയ്തു. എല്ലാം ഹിന്ദു രീതിയിലെ ഒരു വിവാഹ ചടങ്ങിലൂടെയാണ് തീർന്നത് എന്ന് പറയാം. സീരിയൽ നടി Sreelakshmi Sreekumar വിവാഹിതയായത് ഒരു ഹിന്ദു ബ്രൈഡായി തന്നെയാണ്. സ്കൂൾ കാലം മുതലുള്ള സുഹൃത്താണ് Jose shaji എന്ന് പറയുന്നുണ്ട്. ജോസ് ഷാജിയുമായി നല്ല സൗഹൃദമായിരുന്നു. പിന്നീട് ആ സൗഹൃദം എപ്പോഴോ പ്രണയത്തിലേക്കെത്തി. പിന്നീട് ആ പ്രണയം എങ്ങനെയോ ഇപ്പോൾ ഇതാ വിവാഹത്തിലേക്കെത്തി. 8 വർഷം കാത്തിരുന്ന് തന്നെയാണ് ഈ പ്രണയ സാഫല്യം ഇരുവരും നേടിയെടുത്തത്. കുറച്ച് നേരത്തെ ആകാമായിരുന്നല്ലോ എന്ന് ചോദിക്കുന്നവരൊക്കെ തന്നെയും വീട്ടിലൊക്കെ സമ്മതിക്കേണ്ട ചേട്ടാ എന്നാണ് Sreelakshmi പറയുന്നത്. വീട്ടുകാർക്കൊക്കെ തന്നെയും പ്രിപ്പയർ ആവാൻ സമയം കൊടുക്കണം. പെട്ടെന്ന് നാളെ വിവാഹം കഴിക്കണമെന്നൊക്കെ പറഞ്ഞ് നിർബന്ധം പിടിച്ചാൽ അവർക്കതൊട്ടും അക്സെപ്റ്റ് ചെയ്യാനാകില്ല. അവർ പതിയെ ആലോചിച്ചു, എല്ലാത്തിനെയും കുറിച്ചും ആലോചിച്ചു. അങ്ങനെയാണ് അവർ വിവാഹം കഴിച്ചത്. കാത്തിരുന്ന വിവാഹത്തിന് 7 ദിവസം കൂടി ബാക്കിയുണ്ട് എന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ എതിർപ്പുകളെയും അതിജീവിച്ച് ജനുവരി 15-ന് ഞങ്ങൾ ഒന്നാവുന്നു എന്നായിരുന്നു വിവാഹക്കാര്യം പങ്കുവച്ച് Sreelakshmi ആദ്യം സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. അപ്പോൾ തന്നെ പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷാഭരിതരായി കാത്തിരിക്കുകയായിരുന്നു. ഒപ്പം Sreelakshmi ക്ക് നിരവധി പേർ ആശംസകളും അറിയിച്ചിട്ടുണ്ട്. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുകയാണെന്നും പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെയാണ് ശ്രീലക്ഷ്മിയുടെ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരത്തിനോടുള്ള സന്തോഷവും ആശംസകളും എല്ലാം ആരാധകർ അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ശ്രീലക്ഷ്മിയുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും വിവാഹത്തിനെത്തിയപ്പോൾ എല്ലാവരും അത് ഏറ്റെടുത്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.